എല്ലാ കൂട്ടുകാർക്കും Dasetten കിച്ചണിലേക്ക് സ്വാഗതം. എല്ലാവർക്കും സുഖമാണല്ലോ? ഇന്നത്തെ എൻ്റെ റെസിപ്പി ഒരു ഒഴിച്ചുകറിയുടേതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. പിന്നെ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ ബെല്ലൈക്കൺ അമർത്തി ആ ഓൾ എന്ന ഓപ്ഷൻ കൂടി ഒന്ന് കൊടുക്കണേ. അതിനായിട്ട് ഞാനിവിടെ ഒരു രണ്ട് വലിയ മുരിങ്ങക്കായ, ഒരു ചെറിയ വെള്ളരി, രണ്ട് തക്കാളി, ഒരു പത്ത് പന്ത്രണ്ട് പച്ചമുളക് എടുത്തിട്ടുണ്ട്. വെള്ളരി നമ്മൾക്ക് മുഴുവൻ ആവശ്യമില്ല. പിന്നെ അതിലേക്ക് ഒരു പകുതി തേങ്ങ, ചെറിയ തേങ്ങ ചിരവിയത്, പിന്നെ ഒരു നൂറ് ഗ്രാം പരിപ്പാണ്, അത് നമ്മൾക്ക് കഴുകി കുക്കറിൽ വേവിക്കണം. പിന്നെ ഒരു നാരങ്ങ വലിപ്പത്തിലുള്ള വാളം പുളി വെള്ളത്തിലിട്ട് വെച്ചു. ഇപ്പം ഞാൻ ആ മുരിങ്ങക്കായും പകുതി വെള്ളരിയും കട്ട് ചെയ്തിട്ടുണ്ട്. അതിലേക്കൊരു പത്ത് പച്ചമുളക് കീറിയിട്ട് കൊടുക്കുന്നുണ്ട്. കൂടെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി പൊടിയായി അരിഞ്ഞതും ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർത്ത് കൊടുക്കുക. അതിലേക്ക് നികരെ വെള്ളം ഒഴിക്കുക. എന്നതിന് ശേഷം ഫ്ലെയിം ഓണാക്കിയിട്ട് ഒരു ആറേഴ് മിനിറ്റ് അതൊന്ന് തിളപ്പിച്ചെടുക്കാം. ഈ സമയം നമ്മൾക്ക് ആ തേങ്ങ ഒന്ന് അരച്ചെടുക്കാനുണ്ട്. ഒരു മിക്സിയുടെ ജാറിലേക്ക് ആ തേങ്ങ ചിരവിയിട്ട് കൊടുക്കുക. കൂടെ ഒരു കാൽ ടീസ്പൂണ് ചെറിയ ജീരകം ചേർത്തിട്ട് നമ്മൾക്കതൊന്ന് ഫൈനായിട്ട് അരച്ചെടുക്കണം. ഇപ്പോൾ നമ്മൾ ആറേഴ് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം ആ കറികളൊന്ന് തുറന്ന് നോക്കാം. ഇപ്പോൾ കഷ്ണങ്ങളൊന്നും ശരിക്ക് വെന്തിട്ടൊന്നുമില്ല, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാൻ പറ്റും. ഈ സമയം നമ്മൾക്ക് അതിലേക്ക് നേരത്തെ പുളി പിഴിഞ്ഞ് വെച്ചതുണ്ട്, അത് ആ പുളി പിഴിഞ്ഞ വെള്ളം അതിലേക്ക് ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ആ രണ്ട് തക്കാളി കട്ട് ചെയ്തത് ഇതേ വലിപ്പത്തിൽ അത് ചേർത്ത് കൊടുക്കാം. പിന്നെ ആവശ്യത്തിന് കുറച്ച് ഉപ്പ് ഇപ്പോൾ ചേർത്ത് കൊടുക്കാം. പിന്നെ നമ്മൾക്ക് ആ പരിപ്പ് വേവിച്ച് വെച്ചത് അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കണം. പരിപ്പ് വേവിക്കുന്ന സമയത്ത് അധികം വെന്ത് പോകരുത്, പ്രത്യേകം ശ്രദ്ധിക്കുക. ചെറുതായിട്ടൊരു തരിതരിപ്പുണ്ടെങ്കിൽ ആ കറിക്ക് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ. ഇനിയും നമ്മൾക്കിതിൽ വേവാനും കൂടിയുള്ളതാണ്. അത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തിട്ട് വീണ്ടും ഒരു ഏഴോ എട്ടോ മിനിറ്റ് നമ്മളതൊന്ന് അടച്ച് വെച്ച് വേവിക്കണം. അപ്പോൾ ഒരു എട്ട് മിനിറ്റ് കഴിഞ്ഞതാ നമുക്ക് കാണാൻ പറ്റും, ആ തക്കാളിയൊക്കെ ഒന്ന് നല്ലപോലെ വെന്ത് ആ മുരിങ്ങക്കായെല്ലാം വെന്ത് വന്നിട്ടുണ്ട്. ഈ സമയത്ത് നമ്മൾക്ക് നേരത്തെ അരച്ച് വെച്ച അരപ്പ് അതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ മിക്സിയുടെ ജാർ കഴുകിയ കുറച്ചുകൂടി വെള്ളം ചേർത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലതുപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. ഇപ്പോൾ നമ്മളെ മലബാർ സൈഡിലൊക്കെ പോയി കഴിഞ്ഞാൽ ഊണിന് ഹോട്ടലിൽ ഒരു തേങ്ങ അരച്ച മീൻകറി ഉണ്ടാവും, കൂടെ ഇതുപോലൊരു പച്ചക്കറി നിർബന്ധമായിട്ടുണ്ടാവും. ഇതുപോലെ ചെയ്യാത്തവർ എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. അല്പം കൂടി ഞാൻ വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മൾക്കിത് കൃത്യമായിട്ട് പറയുമ്പോൾ ഒരു കണക്ക് ഒരു പത്ത് പേർക്ക് കഴിക്കാനുള്ള കറിയുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് തിക്ക് അധികമാണെങ്കിൽ കുറച്ചും കൂടി നമ്മൾക്ക് വെള്ളം ചേർത്ത് കൊടുക്കാം. ഇപ്പോൾ ഉപ്പ് നോക്കിയിട്ടുണ്ട്, പോരാകിയുണ്ട്. ഞാൻ കുറച്ചുകൂടി ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് നമ്മളൊരു കാൽ സ്പൂണ് കുരുമുളക് പൊടി ചേർക്കുന്നുണ്ട്. ക്രഷ് ചെയ്ത കുരുമുളക് പൊടി തന്നെ ചേർക്കണം. അപ്പോൾ ഈ പച്ചക്കറിക്ക് നമ്മൾ ക്രഷ് ചെയ്ത് തന്നെ ചേർക്കണം, അല്ലെങ്കിൽ കളർ മാറിപ്പോവും. പിന്നെ പച്ചമുളക് നിർബന്ധമായിട്ട് കട്ട് ചെയ്ത് തന്നെ ചേർക്കുക. ഇഞ്ചിയും നമ്മളിതിൽ മുളക് പൊടി ചേർക്കുന്നേ ഇല്ല, അതാണ് ഇതിൻ്റെ ഒരു പ്രത്യേകത. നല്ല രുചികരമായിരിക്കും, പെട്ടെന്ന് നമുക്കിത് ഉണ്ടാക്കാനും പറ്റും. ഇപ്പോൾ ഒരു മൂന്ന് പച്ചമുളക് കൂടി കീറിയത് ഞാൻ അതിൻ്റെ മേലെ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഈ സമയം ഞാൻ ഫ്ലെയിം ഓഫാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആവശ്യമുള്ള എരിവും ഉപ്പെല്ലാം ആയി. ഇനി നമ്മൾ അതിലേക്കൊരു വറവാണ് ഇട്ട് കൊടുക്കേണ്ടത്. അപ്പോൾ അതിനുവേണ്ടി ആ കറിയുടെ മേലെ ഞാനൊരു തണ്ട് കറിവേപ്പില ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ച് രണ്ട് ടേബിൾ സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എണ്ണ ചൂടാവുന്ന സമയത്ത് ഒരു അര ടീസ്പൂണ് കടുക്, ഒരു നാല് വറ്റൽ മുളക് കട്ട് ചെയ്തതും പിന്നെ നമ്മളൊരു അഞ്ചെട്ട് ചുവന്നുള്ളി പൊടിയായി കട്ട് ചെയ്തതും ചേർക്കുക. എന്നതിന് ശേഷം ഉള്ളി നല്ലതുപോലെ നമുക്ക് അങ്ങോട്ട് കരിയരുത്. ഒരു മീഡിയം സൈസ് വറവാവുന്ന സമയത്ത് തന്നെ നമ്മൾക്ക് ആ കറിയിലേക്ക് ചേർത്ത് കൊടുക്കണം. വറവ് ചേർത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റെങ്കിലും മൂടി വെക്കുക. എന്നതിന് ശേഷം മാത്രം ഉപയോഗിക്കുക. എന്തായാലും നിങ്ങൾ ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അഞ്ച് മിനിറ്റ് കഴിഞ്ഞാൽ നല്ലൊരു മണവും ഗുണമൊക്കെ ഉണ്ട്. നമ്മൾക്ക് പെട്ടെന്നൊരു ഒഴിച്ചുകറി നല്ല ടേസ്റ്റും നല്ല ഹെൽത്തിയുമായ ഒഴിച്ചുകറിയാണ്. മുളക് പൊടി ചേർക്കാത്തതുകൊണ്ട് തന്നെ നല്ലൊരു ഹെൽത്തിയാണ്. അപ്പോൾ എൻ്റെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിശ്വസിക്കുന്നു. ഇപ്പോൾ ഞാൻ ചോറിൻ്റെ കൂടെ ഈ ഒരു കറിയും ഇന്ന് കുറച്ച് ചിക്കൻ വറുത്തതുണ്ട്. വീണ്ടും നല്ല വീഡിയോ ആയിട്ട് കാണാം. Thank you.